ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോൻ്റെ kalyanam കേട്ടോ, മലപ്പുറത്താണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗ് കേട്ടോ. നമ്മൾ ട്രെയിനിലാണ് പോകുന്നത്. ഇതാ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലത്തെ വണ്ടിക്ക് പോയിട്ട് വൈകുന്നേരം ടപ്പേന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരണം കേട്ടോ. അപ്പോൾ കാരണം അച്ഛക്ക് ഒന്ന് രണ്ട് വർക്ക് കാര്യങ്ങളായിട്ട് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കായിട്ടുള്ളൊരു ഒരു മാരേജ് ഫങ്ഷന് പോക്കായി പോയിട്ടാ. കാരണം പോവാതിരിക്കാനും പറ്റൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ്. അങ്ങനത്തെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാന്ന് പറഞ്ഞിട്ട് നമ്മളിതാ അവിടെ ഇറങ്ങിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മാരേജ് കഴിഞ്ഞിട്ട് വൺ മന്ത് ആവാറായിട്ടുണ്ട്. കാരണം കഴിഞ്ഞ മാസം നമ്മൾ കല്യാണത്തിന് പോയത് കാരണമില്ല, ഭയങ്കര ചൂടുള്ള ടൈം ആയതുകൊണ്ട് തന്നെ എൻ്റെ പൊട്ടിയെല്ലാം ഏകദേശം ഒലിച്ചു പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. മാരേജ് ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മേക്കപ്പെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ട്രെയിൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു അഞ്ച് മിനിറ്റ് ലേറ്റായിരുന്നു. അങ്ങനെ ഇതാ എത്തിയപാട് ഫുൾ ആളാട്ടോ. ആൾക്കാരെന്ന് പറഞ്ഞാൽ നിറച്ചു ആളാണ്. ആച്ചയാണെങ്കിൽ നല്ല കട്ടക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കയ്യിൽ ബേബി ഉള്ളതുകൊണ്ട് തന്നെ ഒരാൾ എണീച്ച് കൊടുത്ത്. അപ്പം എനിക്കാ തന്നത് സീറ്റ്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, നിങ്ങളടുത്ത് ഐബക്ക് നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ മടിയിൽ പിടിച്ചിരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ എനക്കും കുറച്ച് കഴിഞ്ഞപാട് നേരെ ഓപ്പോസിറ്റായിട്ട് സീറ്റ് കിട്ടി കേട്ടോ. സീറ്റ് പോകുമ്പോഴൊന്നും കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, നല്ല സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഐബക്ക് ഇതാ രാവിലെ ഉറ ഉറക്ക് തെളിയാതെ എണീച്ചത് കൊണ്ട് തന്നെ ഓ നല്ല ഉറക്കത്താട്ടോ ഉള്ളേ. ഓനിങ്ങനെ ഉറക്കം വന്നിരിക്കുന്ന സമയത്ത് അപ്പുറം വിൻഡോ സീറ്റിൽ ഒരു ഒരാൾ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐബക്കാണെങ്കിൽ എന്താണെന്നറിയില്ല, ഉപ്പാപ്പാന്ന് വിചാരിച്ചിട്ടാണോന്നറിയില്ല, വേഗം വിളിച്ചപാട് പോയി മടിയിൽ കയറിയിരുന്ന കേട്ടോ. എന്തിനാ അവനെ അറിയാത്ത ആളുടെ അടുത്ത് അങ്ങനെ പോവാറില്ല, എന്തോ അവന് ഇഷ്ടപ്പെട്ടിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ താനൂരിലെത്തിയിട്ടുണ്ട് കേട്ടോ. മലപ്പുറം ഡിസ്ട്രിക്റ്റാണ്, പക്ഷെ താനൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അതായത് പരപ്പനങ്ങാടി കഴിഞ്ഞിട്ട് വേറൊരു സ്റ്റോപ്പാണ്. അങ്ങനെ ആ ബ്രിഡ്ജ് കിടക്കലാണ് കേട്ടോ. ഇവിടെയും അതിൻ്റെ അപ്പുറത്തെ ചൂടാട്ടാ. ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. എനിക്ക് എന്ത് സഹിക്കാം, ചൂട് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റൂല. ഇതാ എന്നിട്ട് ഇതാ നമ്മളിത് കല്യാണ മണ്ഡപത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓഡിറ്റോറിയത്തിലാണ് kalyanam ഫങ്ഷൻ നടത്തുന്നത്. അങ്ങനെ ഇതാ ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, കാരണം മാരേജ് കഴിഞ്ഞിട്ട് ഞാൻ family ഇൽ അങ്ങനെ വരുത്ത് കുറവാണ്. ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോനെ, ഏകദേശം ഒരേ ഫേസ് കട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഏറ്റവും മിസ് ചെയ്യുന്ന ആൾക്കാരാണ് ഇവരെല്ലാം. കാരണം ഞാൻ പണ്ട് വെക്കേഷൻ ടൈമിൽ കൂടുതലായി വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. കൂടുതൽ നിൽക്കാൻ പറ്റിയില്ല, ആ ഒരു വിഷമം എനിക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. എനിക്ക് പെണ്ണ് കൂട്ടാൻ പോകണോ അങ്ങനെയെല്ലാം ഉണ്ടായി.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ആച്ചി പറഞ്ഞത് ഈ ട്രെയിനിന് എത്ര മണിക്കാണ് ഉള്ളേ നോക്കാനാണ്. അപ്പോൾ അത് നോക്കുന്നതിൻ്റെ തിരക്കിലാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഫാമിലീസെല്ലാം വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് പുതിയാപ്പിളിൻ്റെ അതാണ് കേട്ടോ എൻ്റെ ഉപ്പാൻ്റെ ഏട്ടന്. പിന്നെ അടുത്തുണ്ടായത് പുതിയാപ്പിളിൻ്റെ പെങ്ങളാട്ടോ, എൻ്റെ മൂത്താപ്പൻ്റെ മോള്. അപ്പോൾ ഇതാ കുറച്ച് ഫോട്ടോസെല്ലാം നമ്മൾ എടുത്തേട്ടോ, നല്ലൊരു ഫോട്ടോസെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഓരോരാളെ വരുന്നേ ഉള്ളൂ കേട്ടോ, കാരണം സമയം അത്രേ ആയിട്ടുള്ളൂ. നമ്മൾ എന്ന് പറഞ്ഞാൽ ഒരു മണിയെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ തിരിച്ച് കണ്ണൂരിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വിട്ടട്ടാ റെയിൽവേ സ്റ്റേഷനിലേക്ക്. കുറച്ച് ആൾക്കാരോടെല്ലാം പോകുന്നെന്ന് പറഞ്ഞേ, കുറച്ച് ആൾക്കാരോടൊന്നും ഒന്നും പറയാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ എൻ്റെ പെറ്റാച്ചൻ്റെ, അതായത് ഉപ്പാൻ്റെ പെങ്ങളെ മക്കളെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അവരെല്ലാം പുതിയ ബേബീസ് എല്ലാം വന്നിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഐബക്കിനായാലും അവരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരിങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പോയോ ഒന്ന് ബേബിനെ ഒന്ന് കാണാന്ന് വിചാരിച്ചതാന്നെല്ലാം പറഞ്ഞിട്ട്. പക്ഷെ എന്ത് ചെയ്യാന്, പെട്ടെന്നുള്ളൊരു പോക്ക് വരവായിപ്പോയി, വരാതിരിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഇതാ ട്രെയിൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര തിരക്കാണ്, പോകുമ്പോഴുള്ള സുഖമൊന്നും വരുമ്പോൾ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഐബക്കാണെങ്കിൽ കരയുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ലൈസ് കൊടുത്തിട്ട് രണ്ടാളെ ഒതുക്കിയേട്ടാ. ഐബക്ക് തിക്കും തിരക്കുമായിട്ട് ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇതൊക്കെ എടുത്തിട്ട് കുറച്ച് സോപ്പിട്ട് അവനെ ലെവലാക്കിയിട്ട് ഇരുത്തി കേട്ടോ. അത്ര ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, തീരെ സീറ്റ് കിട്ടിയില്ല. അങ്ങനെ എൻ്റെ കയ്യിൽ ഐബക്കുള്ളതുകൊണ്ട് തന്നെ സീറ്റ് എനിക്ക് ഒരാളെ ഒപ്പിച്ചു തന്നിട്ട്. അങ്ങനെ ഇത് നമ്മൾ കണ്ണൂരിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഭയങ്കര തിരക്കാണ്. പിന്നെ ഇതാ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്താട്ടോ. അങ്ങനെ ഇതാ ചായ കുടിക്കേണ്ട സമയമായതുകൊണ്ട് നമ്മൾ എം ആർ ഐൻ്റെ, അതായത് റെയിൽവേൻ്റെ തൊട്ടിപ്പുറത്തല്ലേ എം ആർ ഐ റെസ്റ്റോറൻറ്റ്, നമ്മളെപ്പോഴും പോകുന്ന സ്ഥലം <laughs> അവിടെയാണ്. അവിടെ പുറത്തുണ്ട് കേട്ടോ സ്നാക്സും ടീ എല്ലാം കുടിക്കുന്ന വേറെ തന്നെ സ്ഥലമുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ജ്യൂസിന് വേറെ ഐറ്റംസ് എല്ലാം കഴിക്കേണ്ടി വരും. അങ്ങനെ ഇതാ നമ്മൾ സ്നാക്സ് കഴിച്ചിട്ടാ ഉന്നക്കായി, പിന്നെ ഉണ്ടപ്പുട്ട്, അങ്ങനത്തെ ഐറ്റംസ് കഴിച്ചു. അങ്ങനെ ആച്ചു പറഞ്ഞ നീ ഇവിടെ നിൽക്ക്, ഞാൻ വണ്ടി എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛൻ ആ സൈഡിലോട്ട് വണ്ടി എടുത്തിട്ട് വന്നിട്ടാ. അങ്ങനെ എൻ്റെ ഈ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് നിർബന്ധമായിട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.